ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മനോരമ ഒരു ഇത് ചെയ്തിരുന്നു, ഒരു ആഴ്ച വാരാന്ത്യത്തിലെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പോലെ ഒരു ഇത്. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെത്തുന്ന മരുന്നുകൾ, ഇപ്പം ഒറിജിനൽ കമ്പനികളുടെ നിന്ന് മരുന്നുകൾ വാങ്ങിച്ചിട്ട് അത് മറ്റ് വേറെ മായങ്ങൾ ചേർത്ത്, അത് ഒരു പാരസെറ്റമോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു പാരസെറ്റമോൾ നമുക്ക് കിട്ടും ഒറിജിനൽ പാരസെറ്റമോളിൽ നിന്നും അത് ഒരു 10ഉം 20ഉം പാരസെറ്റമോളാക്കി ഡോസ് കുറച്ച് വേറെ കെമിക്കൽസ് ചേർത്ത് മാർക്കറ്റിലിറക്കുന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനം. അതേപ്പറ്റി ഈ മനോരമ ഒരുപാട് ഇൻഫർമേഷൻസ് മനോരമയുടെ വാരാന്ത്യ പതിപ്പുകളിൽ വന്നിരുന്നു. അപ്പോൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മുംബൈയിൽ പോയിരുന്നപ്പോൾ ഇതുപോലൊരു ഗാവ് ഞാൻ കണ്ടു. ഗാവെന്ന് പറഞ്ഞാൽ ഗാവിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയത്തില്ല, പേരും നാളും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ തന്നെ ആ പ്രദേശത്ത് അങ്ങോട്ട് പോലീസോ മറ്റാൾക്കാരോ ഒന്നും കയറത്തില്ല. മുംബൈ ചേരി പ്രദേശത്തോട് ചേർന്ന് ധാരാവിക്കടുത്തുള്ള ഒരു സ്ഥലമാണ്. അവിടെ എല്ലാ തരത്തിലുള്ള മാർഗങ്ങളും നടക്കുന്ന ഒരു സ്ലമ്മാണ് ധാരാവി, നമുക്കറിയാം. അവിടെ പോയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ അവിടെ ഒരു ഗാവിൽ ഈ പാരസെറ്റമോൾ, അതായത് ഒരുപാട് മരുന്നുകൾ, അതായത് നമ്മുടെ ഇന്ത്യയിൽ അവൈലബിളുള്ള മരുന്നുകളുടെ എല്ലാം ഒരു ഗാവ്, ഒരു ഗോഡൗൺ പോലൊരു സ്ഥലം. അവിടെ ഒറിജിനൽ മരുന്നുകൾ വന്നിട്ട് അത് ഒരു പാരസെറ്റമോൾ അല്ലെങ്കിൽ ഒരു മരുന്ന്, ഉദാഹരണം പറഞ്ഞാൽ 1:20 എന്ന് പറയുന്ന അനുപാതത്തിൽ വേറെ കെമിക്കൽസ്, കുമ്മായം അതുപോലുള്ള കെമിക്കൽസൊക്കെ ചേർത്ത് ഇത്, അതുപോലെ തന്നെ മെഷീൻസൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ്സ് ഉണ്ടാക്കാനുള്ള ഗുളികയുടെ സാമ്പിളെല്ലാം ഉണ്ട്. അതെല്ലാം വെച്ച് ഡ്യൂപ്ലിക്കേറ്റ്സ് പാരസെറ്റമോൾ അടിച്ച് അതേ പാക്കിംഗ് കവറുകൾ വെച്ച് അതേ ലേബൽ വെച്ച് പ്രിൻ്റ് ചെയ്ത് മാർക്കറ്റിലേക്ക് വരുന്നു. മനോരമ ചെയ്തതാണ് അതുപോലൊരു സംഭവം, ഡോക്യുമെൻ്റ് ഒരു ഇത്. അപ്പം അത് ഞാൻ എൻ്റെ നേരിട്ട് ഞാൻ കണ്ടതാണ്. പക്ഷേ വർഷങ്ങൾ ഒരു എട്ട് വർഷം പുറകിലാണെന്ന് തോന്നുന്നു, 8-9 വർഷം പുറകിലാണ്. അപ്പോൾ അത് ഇപ്പോൾ അവിടെ ഉണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം അത് ഒരു മൂവിങ് സംഭവമാണ്. അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ മെഷീൻസ് അതിൻ്റെ സംഭവങ്ങളെല്ലാം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ഇത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു സ്ഥലത്തു നിന്ന് ഒരു മാസം കഴിയുമ്പോൾ അത് വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റായി പോകുന്ന ഒരു സിസ്റ്റമാണ് അവിടെ അവർ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഗുളികയുടെയും ഇതിൻ്റെയും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായപ്പം ഞാനത് ഈ അവിടെ ഉള്ള ഒരാളോട് ചോദിച്ചപ്പം, അവിടെയുള്ള ഒരു ഹിന്ദി അറിയാവുന്ന ഒരാളോട് ചോദിച്ചപ്പോൾ അത് പറഞ്ഞ് ഇതുപോലെ തന്നെ ഇത് പിന്നെ എക്സ്പോർട്ട് ഇത് മെഡിസിനാന്ന് പറഞ്ഞു. മെഡിസിനാന്ന് പറഞ്ഞപ്പോൾ ഞാനത് കയറി കാണുകയും ഒരു ചെറിയ ഗോഡൗണിലാണ് ഇതിൻ്റെ എല്ലാം ഒരു മാനേജർ പോലെ ഒരാളിരിക്കുന്നത്. അയാളാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഞാൻ അയാളോട് അപ്പം അതാരാണെന്ന് ചോദിച്ചപ്പോൾ അയാൾ ആ ധാരാവിയിലെ ഒരു അറിയപ്പെടുന്ന ഒരു ഗുണ്ടയാണെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ആ പ്രദേശത്തോട്ട് പിന്നെ 8 വർഷം കഴിഞ്ഞു ആ പ്രദേശത്തോട്ട് പോയിട്ടില്ല. പക്ഷേങ്കിൽ അത് പിന്നീട് അവിടെ നിന്ന് മാറിയെന്നാണ് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞത്. അത് അങ്ങനെ ഒരു സംഭവം ഇന്ത്യയിൽ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അത് പിന്നീട് അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കും, ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ആർക്കും ട്രേസ് ചെയ്യാനോ ആർക്കും അത് പിടിക്കപ്പെടാനോ ഒന്നും പറ്റത്തില്ല. അതിങ്ങനെ റൺ ചെയ്തുകൊണ്ട് പോകും. ഇപ്പോൾ ഒരു ഇത്ര ക്വിൻ്റൽ അല്ലെങ്കിൽ ഇത്ര ക്വാണ്ടിറ്റിയിലുള്ള മെഡിസിൻ അവിടെ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഫുള്ള് ഷിഫ്റ്റ് ചെയ്ത് അടുത്തടുത്തേക്ക് പോകുന്നു. ഇങ്ങനെ ഒരു വലിയൊരു ഇതുണ്ട്. പക്ഷേ ഇത് മായം ചേർക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഡോസ് കുറയ്ക്കുക എന്ന് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഇതിനകത്ത് അവർ ചെയ്യുന്നത് കാര്യം. പക്ഷേ മനുഷ്യന് ഹാനികരമായിട്ടുള്ള പ്രോഡക്റ്റൊന്നും അതിനകത്ത് ചേർക്കുന്നില്ലെന്ന് തോന്നുന്നു. എങ്കിൽ തന്നെയും ഇതൊരു ഡോസ് കുറച്ച് ഒറിജിനൽ പാരസെറ്റമോളിൻ്റെ ഡോസ് ഒരു 20 മടങ്ങ് 20 സ്പ്ലിറ്റായി പോകുന്ന ഒരു സംഭവം അത് ഈ പലയിടത്തും നടക്കുന്നുണ്ട്. അത് മെയിനായിട്ട് കേരളത്തിലെങ്ങുമല്ല, മുംബൈ, ധാരാവി പോലുള്ള അതുപോലെ പ്രദേശങ്ങളിലാണ് ഇത് നടക്കുന്നത്. വ്യക്തമായിട്ട് മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.